കുട്ടികളൊക്കെ കണ്ടോ, നല്ല ഭംഗിയായി രസത്തിൽ ഇതാ ഇവിടെ ഉണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഞങ്ങളിതിങ്ങനെ കുതിരകൾക്ക് പുല്ലും കൊടുത്ത് ഇങ്ങനെ ഇതിൽ നടക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, ഇവിടെ വെള്ള കുതിര ഉണ്ട്. അതിനെ കാണാൻ വേണ്ടി പോന്നാണ് ഞാൻ. കുതിരകളാണ്. ആ എന്ത് ഭംഗിയവരെ കാണാൻ. കൊക്കൊക്കെ നല്ല ചുമന്ന കൊക്കും കാണാണ്ടോ? ആ അതാ കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. Hi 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 hi. ചുവന്ന കൊക്കുള്ള തറവ്, വലിയ തറവ്. രണ്ടാളിത് അവിടെ അങ്ങനെ ഉണ്ട്. ചുറ്റും വെള്ളത്താൽ കൃഷിയാണ് ഇതിനുള്ള കൃഷി. എന്താണ് കഴിക്കാന്നറിയില്ല. നമുക്ക് വേണമെങ്കിൽ ഒരു പുല്ലൊക്കെ കൊടുത്തോക്കാല്ലേ. ആ വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി പുല്ല് വാങ്ങിപ്പോയി. പുല്ല് വാങ്ങി അവിടെ ഇട്ടു. ആ ഇല്ലേ, ഇവിടെ ടയറിലൊക്കെ പെയിന്റ് അടിച്ചിട്ടാണ് ഇവരിങ്ങനെ വളക്കെട്ടിട്ട് കൃഷി നടത്തണത്. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട് അങ്ങനെ ടയറിന് പല പല കളർ പെയിന്റ് അടിക്കുക, എന്നിട്ട് അതിൽ കണ്ടോ കൃഷി നടത്തണത് കണ്ടില്ലേ. അപ്പൊ നമുക്കിവിടെയൊക്കെ നടന്ന് കാണാട്ടോ. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. എല്ലാവരും കണ്ടെങ്ങനെ നടക്കുകയാണ്. കുതിരകളും ഒട്ടകങ്ങളും വലിയ നടക്കുകയാണ് അടുത്തത്.
O bueno, a veces se hace en una casa, Navidad en casa de los suegros y
ഇവിടെ ഒരു കൃഷി സ്ഥലങ്ങളാണ്. തനുവിന് വെള്ളം കൊടുത്തോണ്ടിരിക്കുകയാണ് ഇവിടെ. ഈ ബോഗൺവില്ലയ്ക്ക് നല്ല ഭംഗിയില്ലേ.
que no se tiene que sentar.
അപ്പോൾ ഞങ്ങളിവിടെ ഒരു ഷെഡ് കണ്ടു. അവിടെ കയറിയിരിക്കാൻ വന്നതാണ്. തനുവിന് ഭക്ഷണമൊക്കെ ഒന്ന് കൊടുക്കും ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ ഇങ്ങോട്ട് നടന്ന് ഇവിടെ എത്തി. ഇനി ഷെഡിൽ കയറിയിരിക്കാം. നല്ല കസേരയുണ്ട്. ശ്രീമോളിത കുട്ടിക്ക് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്നു.
ആർക്കാ ഹായ് കൊടുത്ത്?
എൻ്റെ പ്രേക്ഷകർക്ക്, ഞാൻ എൻ്റെ സബ്സ്ക്രൈബർക്ക്, എനിക്ക് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും thank you thank you thank you.
സബ്സ്ക്രൈബർ.
ഞാൻ ഈ ഷെഡിൽ കയറിയിരുന്നു. നല്ല കസേരയൊക്കെ ഉണ്ട്. അപ്പോൾ കസേരയിലൊക്കെ ഒന്ന് ഇരിക്കട്ടെ. ഇതെന്താ പുല്ല് പുല്ല് കൊണ്ടാണ് മേഞ്ഞിരിക്കുന്നത്. പുല്ല് കൊണ്ട് മേഞ്ഞതാണ്. സത്യം പറഞ്ഞാൽ ഗൾഫാ തോന്നണില്ലല്ലേ കാണാ. ഇവിടെ എത്തിയപ്പോൾ ശരിക്കും എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നുണ്ട്
ഇവിടെ വന്നപ്പോൾ ഈ പച്ചക്ക് സത്യം പറഞ്ഞാൽ നമ്മളെ അപ്പുറം ആ അതുമാണ് തണുപ്പുമാണ്.
അത് ഈ തണു തണുപ്പ് വന്നിട്ടല്ലേ.
കാണാൻ നല്ല രസമാണ്. ഇതൊക്കെ നിറയെ കരിമ്പാണ്, വഴികളിലെല്ലാം കരിമ്പാണ്.
തനു തനു ഹായ് പറയൂ. തനു പറയൂ ഹായ് ഹായ്. തനു നല്ല സന്തോഷായിരിക്കണു, പ്രകൃതി കണ്ട് നടക്കുകയാണല്ലോന്ന്. അപ്പൊ ഞങ്ങൾ ആദ്യം കണ്ട ഷെഡിൽ ഞങ്ങൾ കയറി. പിന്നെ ഞാനിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വരുമ്പോഴാണ് അടുത്ത ഷെഡ് ഇത് അവിടെ വേറൊന്നുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് നടന്ന് കുഴങ്ങി വിശ്രമിക്കാനൊരു സൗകര്യമായല്ലോ ഇപ്പൊ ഇതില്ലേ. നല്ല പച്ചപ്പും നല്ല തണുപ്പ് കേട്ടോ. അപ്പൊ തന്നെ തണുപ്പ് തുടങ്ങി. എൻ്റെ കോട്ടൊന്നും വണ്ടിയിൽ നിന്ന് എടുത്തിട്ടില്ല. അയ്യോ കുതിര വരുന്നുണ്ട്. ഇവിടെ കണ്ടോ മുരിങ്ങാക്കൊമ്പ്, ഇത് എത്ര ചെറിയ മുരിങ്ങാക്കൊമ്പ്, ഇതിലൊക്കെ ഇതാ മുട്ടുണ്ടായിരിക്കണു കണ്ടില്ലേ. വെട്ടി നിർത്തിയപ്പോ കുത്തിയ കൊമ്പാ തോന്നും കണ്ട. അതിലൊക്കെ ആണെങ്കിൽ നല്ല മുരിങ്ങയില. ഒരു കുതിര ആള് വരും, കുതിര വരുന്നുണ്ടേ, കുതിര കുതിര. ഞാൻ അങ്ങോട്ട് ഒഴിഞ്ഞു മാറിക്കൊടുക്കട്ടെ. ഈ കുതിര സവാരി കയറിയാൽ എന്താണെന്നറിയോ, നമുക്ക് ഇത്രയും വഴിയിലുള്ളത് ഇങ്ങനെ കണ്ട് കണ്ട് പോവാനേ പറ്റുള്ളൂ, അല്ലാതെ ഒന്നും അടുത്ത് പോയി കാണാൻ പറ്റില്ല. അപ്പോൾ നല്ല ഫ്രഷ് മുരിങ്ങയില പോവാൻ അവിടെ അടച്ചിട്ടിരിക്കുന്നു. ഇവിടെ സൂര്യകാന്തി തോട്ടാണ്. ഇവിടെയൊക്കെ ഒരു അടച്ചിരിക്കുകയാണ്, അതുകൊണ്ട് അങ്ങോട്ട് പോവാൻ പറ്റില്ല. പച്ചക്കറി എല്ലാം ഉള്ളതല്ലേ, ആൾക്കാരത് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഇവരിങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ ബീൻസാണെന്നാ തോന്നുന്നത്, ബീൻസാണ് ഇവിടെയൊക്കെ നിറയെ കണ്ടില്ലേ. സൂര്യകാന്തി തോട്ടാണ് ഇവിടെ ഇങ്ങനെ അപ്പുറം അപ്പുറം സൈഡിലായിട്ട്. മുന്തിരിവള്ളി ഇത് വെട്ടി നിർത്തിയിട്ടുണ്ട്, പൂവൊന്നും കാണാനില്ല.